നിയോജക മണ്ഡലത്തിൽ പര്യടനം തുടരുകയാണ് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ c raveendranath. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, എങ്ങനെയുണ്ട് മണ്ഡലത്തിൽ?
നല്ല തികഞ്ഞ ആത്മവിശ്വാസം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
ജനങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മണ്ഡലത്തിലെല്ലാ മറ്റേ സ്ഥലങ്ങളിലും എത്തി ഓരോരുത്തർ റിഫ്ലക്സ് അനുസരിച്ച് നല്ല ആത്മവിശ്വാസം, വിജയിക്കും.
കേരളത്തിലെമ്പാടുമുള്ള ഒരു ആവേശം എങ്ങനെയുണ്ട്?
പൊതുവിൽ ആവേശം ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും രംഗത്തുണ്ട്. അവരുടെയൊക്കെ മറ്റേ റിഫ്ലക്സുകൾ നമുക്കൊരു ഫീഡ്ബാക്കായിട്ട് കിട്ടുന്നതനുസരിച്ച് കേരളത്തിലിപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഒരു സാധ്യത, പരമാവധി സീറ്റുകൾ ജയിക്കാവുന്ന സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്.
മണ്ഡലത്തിലെ ജനങ്ങൾക്ക് കൊടുക്കാവുന്ന വാഗ്ദാനം എന്താണ്?
ഈ മണ്ഡലത്തിൻ്റെ സമഗ്രമായ വികസനം തന്നെ. ഒരു സർവകലാശാലയൊക്കെ കേന്ദ്രമായിട്ടുള്ള വലിയ ഒരു മറ്റേ മണ്ഡലമാണ് കാലടി സർവകലാശാല. അപ്പോൾ ഒരു ജ്ഞാന സമൂഹം, വൈജ്ഞാനിക സമൂഹം എന്ന സങ്കല്പം പോലും യാഥാർത്ഥ്യമാക്കാൻ പറ്റുന്ന ഒരു വലിയ സാധ്യതാ മണ്ഡലമാണ്. അപ്പം അതുകൊണ്ട് ഒരു സമഗ്രവും സമ്പൂർണമായി വികസിത മണ്ഡലം തന്നെയാണ്. നല്ല
പാർലമെന്റിൽ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ആദ്യം ശബ്ദം ഉയർത്തുന്നത്?
മതനിരപേക്ഷതയ്ക്ക് വേണ്ടി തന്നെ, ഭരണഘടന നിലനിർത്തുന്നതിന് വേണ്ടി തന്നെ, ഫെഡറൽ സംസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടി തന്നെ, ഒരിക്കലും ഒരു സംസ്ഥാനവും അവഗണിക്കപ്പെടരുത് എന്നുള്ളതിന് തന്നെയാണ് ലോക്സഭയിലെ ശബ്ദം.
തീർച്ചയായിട്ടും എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആ ഫെഡറൽ സംവിധാനം അത് നിലനിർത്തുവാൻ വേണ്ടിയിട്ട് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമായിരിക്കും ആദ്യം ഉയർത്തുക എന്നാണ് പ്രൊഫസർ c raveendranath പറഞ്ഞിരിക്കുന്നത്. ആലുവയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ TV.